തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കുള്ള പ്രധാന വഴിയിലെ മേൽപ്പാലത്തിൽ ടോൾ പിരിവ് ഏർപ്പെടുത്തിയതിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. ടോൾ പിരിവിനെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം ആരംഭിച്ചു. കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെ പ്രക്ഷോഭരംഗത്തുണ്ട്.
തൃശൂർ മെഡിക്കൽ കോളേജിലേക്കുള്ള മുളങ്കുന്നത്തുകാവ് മേൽപ്പാലത്തിൽ കഴിഞ്ഞ ദിവസമാണ് വാഹനങ്ങൾ തടഞ്ഞ് ടോൾ പിരിവ് തുടങ്ങിയത്. മെഡിക്കൽ കോളേജിലേക്കുള്ള പാത എന്ന നിലയിൽ മുളങ്കുന്നത്തുകാവ് മേൽപ്പാലത്തിന് പ്രത്യേക പരിഗണന ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഈ പരിഗണനയിൽ അത്താണി മേൽപ്പാലത്തെ ടോളിൽ നിന്ന് സർക്കാർ ഒഴിവാക്കിയിരുന്നു. മുളങ്കുന്നത്തുകാവ് പാലത്തിന്റെ നിർമ്മാണ ചെലവ് പതിനഞ്ച് കോടി രൂപയാണ്. ഇതിൽ രണ്ട് കോടി റെയിൽവേയും പതിമൂന്ന് കോടി രൂപ റോഡ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനുമാണ് കണ്ടെത്തിയത്. ഈ ബാധ്യത സർക്കാർ ഏറ്റെടുത്താൽ മാത്രമേ ടോൾ പിരിവ് ഒഴിവാക്കാനാകൂ എന്നാണ് ആർ ബി ഡി സിയുടെ നിലപാട്. അതേസമയം ടോൾ പിരിവിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്.
രോഗികളെന്നോ നാട്ടുകാരെന്നോ യാതൊരു വകഭേദവുമില്ലാതെ ഇത്തരത്തിൽ ജനങ്ങളിൽ ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന ഈ സമ്പ്രദായം തീർച്ചയായും അഭികാമ്യമല്ല എന്ന് മാത്രമല്ല, ഇവിടെ ആറ് മേൽപ്പാലങ്ങൾ പൂങ്കുന്നം മുതൽ വടക്കാഞ്ചേരി വരെയുണ്ട്. ആ ആറ് മേൽപ്പാലങ്ങളിൽ ഒന്നിലും ഇപ്പോൾ ടോൾ പിരിക്കുന്നില്ല.
സി പി എമ്മിന് പുറമെ കോൺഗ്രസും ബി ജെ പിയും അടക്കമുള്ള പാർട്ടികൾ പ്രക്ഷോഭരംഗത്തുണ്ടെങ്കിലും ടോളിനെതിരെ ഐക്യരൂപത്തിലുള്ള പ്രതിഷേധം ഇല്ലെന്നാണ് വസ്തുത. ടോൾ വിശദാംശങ്ങളും കാലയളവും സംബന്ധിച്ച അറിയിപ്പുള്ള ബോർഡോ ടോൾ ബൂത്തോ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. REPORTER Thrissur.